പാർട്ടി CPI എന്നൊരു പാർട്ടി ഉണ്ടാക്കി ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു മനുഷ്യനല്ലേ സഖാ VS. VS ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഇത് ഈ പിന്നെ ഇങ്ങനത്തെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനകത്തെ ഒരു പ്രാമാണികനായ ഒരു നേതാവും ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു സംഭവം ഇതുവരെ നടത്തിയിട്ടില്ല. ഇത് മീഡിയാസിനെയും പിന്നെ പ്രിന്റ് വിഷ്വൽ മീഡിയാസിനെയും അതുപോലെ സോഷ്യൽ മീഡിയാസിനെയും ആളുകളെ മുഴുവൻ തന്നെ വിളിച്ച് ഇവരെ കിങ്കരന്മാരെ കൊണ്ട്, കിങ്കരന്മാരെന്നല്ല യെസ്മാൻമാരെ കൊണ്ട് ഇത്തരത്തിലുള്ള ശില്പന്തികൾ ഏർപ്പാടാക്കി കൊടുത്തിട്ട് ഇയാളങ്ങ് ആഘോഷിച്ച് ഇയാളെ നിങ്ങൾക്ക് ഭയങ്കര സംഭവമാണെന്ന് പറയിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് വാസ്തവത്തിൽ എന്താന്ന് പറഞ്ഞാൽ കേരളീയ പൊതുസമൂഹത്തോട് കാണിക്കുന്ന അങ്ങേയറ്റം എന്താ പറയുക ധിക്കാരമാണ്, അവരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ഇയാൾ എന്താണ് വാസ്തവത്തിൽ കേരളീയ പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലോ പിണറായിലോ ഇയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? നമ്മൾ ഒരു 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 വിഷയത്തെ നമ്മൾ സമീപിക്കുമ്പോൾ എന്തെങ്കിലും വെറുതെ പൊറോട്ട അടിക്കുന്ന പോലെ ഇങ്ങനെ പറയലല്ലോ. എന്താണ് സാമൂഹിക ജീവിതത്തിനകത്ത്, രാഷ്ട്രീയ ജീവിതത്തിനകത്ത്, സാംസ്കാരിക ജീവിതത്തിനകത്ത്, സംഘടനാ പ്രവർത്തനത്തിനകത്ത്, പാർട്ടിയുടെ പ്രത്യയശാസ്ത്രപര അവബോധം നിർമ്മിക്കുന്നതിനകത്ത്, ഇയാളുടെ സംഘാടന രംഗത്ത് ഇയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ്? വട്ട പൂജ്യമല്ല എന്ന് ആരെങ്കിലും ഒരാൾ പറയുമോ? പിന്നെ എന്തിനാണ് ഈ പറയുന്ന 80 വയസ്സ് തികയുന്ന സംഭവം ഇത് കൊണ്ടുവരുന്നത് പറയുന്നത്? ഞാനെന്തോ ഭയങ്കരമാണ് എന്ന് ഞാൻ തന്നെ പറയലാണ്. ആ പണ്ടൊരു തവണ ഞാൻ തന്നെ പറഞ്ഞാണ്, ഈ ആണ്ടി വലിയ അടിക്കാരനാന്ന് പറയേണ്ട ആണ്ടിയൊന്നുമല്ല. ഇയാൾക്ക് മഹത്വം ഉണ്ടെങ്കിൽ ആ മഹത്വം പറയേണ്ടത് ആരാണ്? കേരളത്തിലെ പൊതുജനങ്ങൾ പറയണം അയാൾക്ക് മഹത്വമുള്ള ഒരാളാണ് എന്ന്. ഈ മഹത്വമുള്ള ഒരാളാണെന്ന് പറയണമെന്നതിന് എന്തെങ്കിലും ഒരു ലക്ഷണം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞാനീ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകത്തിനകത്ത് ഇയാളുടെ പേരെടുത്തിട്ടൊന്ന് പറയാൻ പറ്റിയ ആരെങ്കിലും ഒരാൾ ഈ കേരളത്തിനകത്ത് ജീവിച്ചിരിപ്പുണ്ടോ? വാസ്തവത്തിൽ ഇയാൾക്ക് പ്രായമുണ്ട് എന്ന് പറഞ്ഞാൽ ശരി, പ്രായമൊന്നും ഒരിക്കലും ഒരാളുടെ പക്വതയോ പാകതയോ നിശ്ചയിക്കുന്നില്ലല്ലോ. പ്രായവും പക്വതയുള്ള പാകതയോ നിശ്ചയിക്കുന്ന ഒരു ഘടകവും ഇയാളുടെ വ്യക്തി ജീവിതത്തിലില്ല, ഇയാളുടെ രാഷ്ട്രീയ ജീവിതത്തിലുമില്ല. അതുകൊണ്ട് ആ സത്യത്തെ അയാൾ ചെയ്തതെന്താ പറഞ്ഞാൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ സമ്പൂർണ്ണമായി നശിപ്പിക്കുന്നതിൽ അതിനിർണായകമായ പങ്കുവച്ച ഒരാളാണ് ഇയാൾ. അതിനിർണായകമായി സ്റ്റിൽ ഹീസ് കണ്ടിന്യൂയിങ്. അത് തന്നെയാണ് അയാൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയെ, സംഘടനയെ പൂർണ്ണമായി നശിപ്പിച്ചു, അതിന്റെ രാഷ്ട്രീയം നശിപ്പിച്ചു, അതിന്റെ പ്രത്യയശാസ്ത്രപര അവബോധം നശിപ്പിച്ചു. അതിനെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വളരെ കൃത്യമായി സംഘപരിവാർ ആലയിൽ കൊണ്ടുപോയി ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെ ഇയാൾ കെട്ടിക്കൊടുത്തു എന്നതാണ് ഇയാൾ ഈ കേരളത്തിലും ഇന്ത്യയിലെ പാർട്ടിക്കും ഇയാൾ നടത്തിയ സംഭാവന. അതാണ്, വേറെ ഒരു സംഭാവനയല്ല. അതാണ് വാസ്തവത്തിൽ ഇയാളുടെ കോൺട്രിബ്യൂഷൻ. വേറെ എന്താണ് ഇയാളുടെ കോൺട്രിബ്യൂഷൻ? ഇവിടെ പിന്നെ സെക്രട്ടേറിയറ്റ് എംപ്ലോയി പിന്നെ അസോസിയേഷന്റെ ഭാഗമായി വരുന്ന ഒരു പിന്നെ സംഘടനയുണ്ടല്ലോ, ആ സംഘടനയാണ് ഇയാളുടെ ഒരു ഡോക്യുമെന്ററിയോ മറ്റോ പ്രസിദ്ധീകരിക്കുന്നു.
ഉം. ആ ആ ആ ഓ അത് ശരി.
Pinarayi the legend, Pinarayi the legend. നോക്കൂ നിങ്ങൾ, എത്രമാത്രം ആഭാസമാണെന്ന്, എത്രമാത്രം ആഭാസം. എന്ത് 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 എങ്ങനെയാണ് ഇയാൾ ലെജൻഡ് ആവുന്നത്? അത് മാത്രമോ, ഇത്രയേറെ അഴിമതി ആരോപണത്തിന് വിധേയമായ ഒരു കുടുംബം ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ഉള്ളത്? CPM-ലുണ്ടോ? CPI-യിലുണ്ടോ? അപ്പൊ സത്യത്തിൽ ഇയാൾ ചെയ്യുന്ന പണി എന്താന്ന് പറഞ്ഞാൽ സ്വന്തം കാശ് കൊടുത്ത് ഇയാൾക്ക് വന്നിരിക്കുന്ന ഒരു അർമാദിപ്പുണ്ട്. ഇയാൾ വാസ്തവത്തിൽ മതിഭ്രമം പിടിപെട്ടിരിക്കുന്ന ഒരാളാണ്. അധികാരത്തോടുണ്ടായിരിക്കുന്ന ആർത്തിയും ഭ്രാന്തും പുത്ത് അതില്ലെങ്കിൽ ഒരു നിമിഷ നേരം പോലും നിൽക്കാൻ കഴിയില്ലാതെ വരുമ്പോൾ ഉണ്ടാകുക. അതിന്റെ ഭാഗമായിരുന്നു ഈ അവസാനം വന്നിരിക്കുന്ന തിരുവാതിരയുടെ പാട്ട് വരാതല്ലേ, സാറ് വേറൊന്നുമല്ലല്ലോ.
ആ പാട്ടിന് അതിലെ പറഞ്ഞ ഇയാൾ ലോകം മുഴുവൻ അറിയിക്കുന്നത്, ലോകം മുഴുവൻ അറിഞ്ഞതിലൂടെയാ, ലാവലിൻ കേസിലൂടെയാ ഈ കേരളം മുഴുവൻ അറിഞ്ഞത്. മറ്റല്ലാതെ എന്തിന്റെ പേര് അറിഞ്ഞത്? ഇതുപോലൊരു കള്ളൻ കേരളത്തിൽ ഭരിക്കുന്നുണ്ടെന്നും അയാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണെന്നും അയാളാണ് ഇന്ത്യയിലെ ഏക മുഖ്യമന്ത്രിയെന്നും ഇപ്പൊ നിലനിൽക്കുന്നതിലെ ഏക മുഖ്യമന്ത്രി ലോകം അറിഞ്ഞത് ഇയാൾ ഈ മോഷണം ഈ കള്ളത്തരത്തിലൂടെയല്ലേ? ഈ നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് CPM നേതൃത്വം കൊടുക്കുന്ന മുന്നണിയെ അടിച്ച് പുറത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അതാണ് അടിച്ച് പുറത്താക്കണം. അടിച്ച് പുറത്താക്കുക എന്ന് വെച്ചാൽ എന്താ പറയാ, തിരിച്ചു വരാനാവാത്ത വിധത്തിലേക്ക് ഇവരെ അടിച്ച് പുറത്താക്കണം.
നമസ്കാരം. ഇക്കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയൻ 80-ാം പിറന്നാൾ ആഘോഷിക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഒരേ ഒരു CPM മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തൻ്റെ 80-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമങ്ങളും, അച്ചടി മാധ്യമങ്ങളാവട്ടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളാവട്ടെ, പിണറായി വിജയനെ സ്തുതിച്ചു പാടുന്നതിൽ മത്സരിക്കുകയായിരുന്നു. അവർ പരസ്പരം മത്സരിച്ചുകൊണ്ട് വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് പിണറായി വിജയന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. എന്നാൽ ഈ സന്ദർഭത്തിൽ പിണറായി വിജയന്റെ നാട്ടുകാരനും ഏതാണ്ട് തൊട്ട് അയൽവാസിയുമായ പാണ്ഡ്യാല ഷാജി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ ഒരുപക്ഷെ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന്റെ പകപോക്കലിൽ ഏറ്റവും കൂടുതൽ വില നൽകേണ്ടി വന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണ് പാണ്ഡ്യാല ഷാജി. കണ്ണൂരിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കൊണ്ടുവന്ന പാണ്ഡ്യാല ഗോപാലന്റെ മകൻ കൂടിയാണ് പാണ്ഡ്യാല ഷാജി. ഇന്നിപ്പോൾ കേരളവും കേരളത്തിലെ സകലമാന ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെ, പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ വാഴ്ത്തിപ്പാടുമ്പോൾ യഥാർത്ഥത്തിൽ പിണറായി വിജയനെ അടുത്ത് നിന്ന് കണ്ട, പിണറായി വിജയന്റെ വളർച്ചയും തളർച്ചയും നോക്കിക്കണ്ടിരുന്ന പിണറായി വിജയൻ എന്ന വ്യക്തി ആരാണ്, പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരൻ ആരാണ്, പിണറായി വിജയൻ എന്ന ഭരണാധികാരി ആരാണ് എന്നുള്ളത് കൃത്യമായി നിരീക്ഷിക്കുന്ന പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകൾ കേരളത്തെ ഒരുപക്ഷെ ഞെട്ടിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന് കൗതുകം നിറഞ്ഞ വാക്കുകളായിരിക്കാം പിണറായി വിജയന്റെ ഈ അനുസ്മരണത്തിലൂടെ പാണ്ഡ്യാല ഷാജി കാഴ്ചവെക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും രാഷ്ട്രീയക്കാരനായ പിണറായി വിജയനെയും പാണ്ഡ്യാല ഷാജി താരതമ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് KM ഷാജഹാന് പാണ്ഡ്യാല ഷാജി അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ തുറന്നടിച്ചത്. പാണ്ഡ്യാല ഷാജി പിണറായി വിജയന്റെ 80-ാം പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് പിണറായി വിജയനെക്കുറിച്ച് സവിസ്തരം നടത്തിയ ഒരു പരാമർശത്തിന്റെ നിരീക്ഷണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് CPM നേതൃത്വം കൊടുക്കുന്ന മുന്നണിയെ അടിച്ച് പുറത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അതാണ് അടിച്ച് പുറത്താക്കണം. അടിച്ച് പുറത്താക്കുക എന്ന് വെച്ചാൽ എന്താ പറയാ, തിരിച്ചു വരാനാവാത്ത വിധത്തിലേക്ക് ഇവരെ അടിച്ച് പുറത്താക്കണം. കേരളത്തിലെ പാർട്ടിയിലെ വിഭാഗീയത ഇല്ലാതാക്കിയതിന്റെ ഫലമാണ് ആ പാർട്ടി ഇങ്ങനെയായത്. VSന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ VSുമായി ബന്ധമുണ്ടാക്കി, VSുമായിട്ട് കൂടെ നിൽക്കാന്നില്ല, VSുമായി രാഷ്ട്രീയ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ആളുകൾ ഒന്നൊന്നായി അരിഞ്ഞു താഴ്ത്തി, ഒന്നൊന്നായി അരിഞ്ഞു തള്ളി, ഒന്നൊന്നായി അരിഞ്ഞു തള്ളിയപ്പോ ഉണ്ടായിരിക്കുന്ന ശൂന്യതയുണ്ട്. ആ ശൂന്യതയാണ് വാസ്തവത്തിൽ വിഭാഗീയത ഇല്ലാതാക്കിയെന്ന് ഇയാളെ പോലത്തുള്ള ആൾക്കാരും ഇയാളുടെ ശില്പന്തികളും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സംഭവം അതാണ്. അതല്ലാതെ ഏത് വിഭാഗീയതയാണ് ഇല്ലാതാക്കിയത്? ഇപ്പൊ നിലവിൽ സംഭവിക്കുന്നത് എന്താണ് വാസ്തവത്തിൽ? ഇയാൾ പറയുന്നത് മാത്രമായി അവസാനത്തെ വേദവാക്യമായി മനസ്സിലായി അല്ലേ? അതിലല്ലേ സംഭവിച്ചത്. അത് ശരിക്കും കേരളത്തിലെ പൗരബോധമുള്ള മനുഷ്യന്മാരുണ്ടെങ്കിൽ അല്ലെങ്കിൽ സാമാന്യ ബുദ്ധിയുള്ള ആളുകളുണ്ടെങ്കിൽ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇയാളെ ജനകീയ വിചാരണ ചെയ്യുന്നതിന് ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ ആ പാർട്ടിക്കകത്ത് നടത്തണം എന്നുള്ളതാണ്. ഇതിന് സ്കോപ്പൊന്നുമില്ല അതിനകത്ത് ആ പാർട്ടിക്കകത്ത്. പക്ഷേ ഞാൻ പറയാണ്, അതാണ് വാസ്തവത്തിൽ അതിനകത്ത് വളർന്ന് ഇല്ലെങ്കിൽ ഈ കേരളത്തെ ഇതുപോലെ മുടിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ സാമ്പത്തികമായി മുടിച്ചു, രാഷ്ട്രീയമായി മുടിച്ചു, സംഘടനാപരമായി മുടിച്ചു, അഡ്മിനിസ്ട്രേറ്റീവ് മേഖല മുഴുവൻ മുടിച്ചു, എല്ലാ മേഖലയും എന്താ ഇയാളും ഇയാളുടെ പാർശ്വവർത്തികളും മാത്രമുള്ള ഒരു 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 എന്താ പറയുക, ഒരു കോക്കസ് ഒരു സംസ്ഥാനത്തിനെ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുകയാണ്. ഈ നയിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നവരെ തുടർഭരണം വേണമെന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമല്ല, അധികാരം വിട്ടൊഴിയാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല എന്ന് മാത്രമാണ്. വിഭജനം ഉണ്ടാക്കി. ആ വിഭജനത്തിനകത്ത് നിന്നുകൊണ്ടാണ് ഈ തീ തവണ തിരിച്ചു വന്നത്. അതോടൊപ്പം തന്നെ ഒരു കിറ്റ് എന്ന് പറഞ്ഞ സാധനം കൊടുത്ത് പറ്റിക്കുകയും ചെയ്തു. ആ പറ്റിച്ചതിന്റെ ഫലം എന്താണ്? കേരളം ഏതാണ്ട് 6 ലക്ഷം കോടിയിൽ പരം വരാവുന്ന കടബാധ്യതയിലേക്ക് കേരളം ചുരുങ്ങി എന്നുള്ളതാണ്. പിരിഞ്ഞു പോകുന്ന ആളുകൾ കൊടുക്കാൻ കാശ് പോലും ഇല്ലാത്ത അവസ്ഥ വന്നു. ആശാവർക്കർമാരുടെ സമരം, ഈ പറയുന്ന വൈതാളികന്മാർ, ഇതെല്ലാം പ്രഖ്യാപിക്കുന്ന വൈതാളികന്മാർ, ഈ വൈതാളികന്മാർ എല്ലാം ഏതെങ്കിലും ഒരാൾ ഇതുപോലെ കോല് കൊടുത്തു പറ്റിയായിട്ട് ചോദിക്കട്ടെ, നിങ്ങളുടെ 80ാമത്തെ പിന്നെ വാർഷിക പിന്നെ ഇതിന്റെ ഭാഗമായി ഈ ആശാവർക്കർമാരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നിങ്ങൾ ചോദിച്ചോ? ഒരൊറ്റ ഒരു സംഭവം ചോദിക്കൂല. ചോദിച്ചത് ഒരു ഓർമ്മയുണ്ടാവും. ഈ ദീപക് ധർമ്മടം പോയി ചോദിക്കുവോ? ധർമ്മടം പോയി ചോദിക്കുവോ? ഒന്നും ചോദിക്കൂല. ഇത് ചോദിക്കാതെ എന്താണ് നാട്ടുകാരുടെ മുമ്പിൽ ഇത് ഭയങ്കരമാണ് ഭയങ്കരമാണെന്ന് പറഞ്ഞത്? എന്താണ് സഖാവേ വാസ്തവത്തിൽ ഇത്? ഒരു കേരളീയ പൊതുമനസ്സിന്റെ സാമാന്യമായ ബുദ്ധിയെ ഇത്രമേറെ പരിഹസിക്കുകയും അപമാനിക്കുകയും ചെയ്യുക, അത് ഭയങ്കര സംഭവമായിട്ട് ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുക. ഈ ആഘോഷിക്കുക പറഞ്ഞാൽ കേരളത്തിനകത്ത് വാസ്തവത്തിൽ പൗരബോധമുള്ള മനുഷ്യരില്ല എന്നാണ് അർത്ഥം. മറ്റെന്ത് അർത്ഥമാണ് ഇതിനകത്തുള്ളത്? സെക്രട്ടേറിയറ്റിൽ സംഘടനയ്ക്ക് എടുത്തു വയ്ക്കോ, സെക്രട്ടേറിയറ്റിലെ സംഘടനക്കകത്ത് ഇപ്പൊ ഇയാളെ വാഴ്ത്താൻ മത്സരിക്കുകയാണ്, വാസ്തവത്തിൽ മത്സരിക്കുകയാണ്. അതിന്റെ മുകളിൽ വരാവുന്ന പിന്നെ കണക്കുകളുടെ വിഷയങ്ങൾ, അതിനോട് ചെലവഴിക്കുന്ന ധൂർത്തിന്റെ വിഷയങ്ങൾ, അത് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓരോ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ നടപടിക്ക് വിധേയമാക്കുകയോ ചെയ്യുന്നു. ഇത് മുഴുവൻ തന്നെ ഇയാൾ പാർട്ടിയെ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘടനാപരമായ സംഘടനാ വിരുദ്ധതയാണ് മുഴുവൻ സംഘടനക്കകത്ത് പ്രയോഗിക്കുന്നതാണ്. പക്ഷെ വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇയാളെ 80 വയസ്സ് പിന്നെ ഇത് ശരിക്കും ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ കേരളത്തിലെ ജനം സംഘടിച്ചു നിന്ന് ഇയാളെ തെരുവിൽ തടയുകയോ അല്ലെങ്കിൽ തെരുവിൽ ഇയാളെ ജനകീയ വിചാരണയ്ക്ക് വിധേയമാക്കുകയോ.
ഇവിടെ. നമ്മളിപ്പോൾ തിരിച്ചെന്ന് ചോദിക്കുക, പി ജയരാജനെ നമ്മളിപ്പോ പറയുകയാണ് ഒരു 1500 ആൾക്ക് സദ്യ വിളമ്പി കൊടുക്കണമെന്നുള്ള ഒരു ചുമതല ഇയാൾ പി ജയരാജനെ ഏൽപ്പിക്കും? ഒരിക്കലും ഏൽപ്പിക്കൂലല്ലോ. പകരം ഒരാളെ ശരിപ്പെടുത്താനുണ്ട് എന്നുള്ള ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇയാൾ പറഞ്ഞിരിക്കുന്ന ചുമതല അയാൾ ഭംഗിയായി നിൽക്കാൻ അയാൾക്ക് അത് മാത്രമേ അറിഞ്ഞുള്ളൂ. ഈ പണി നിങ്ങൾക്ക് എടുക്കാനില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിലൊന്നും ചെയ്യാനില്ല. കാരണം നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുന്നത്, നിങ്ങൾ ഉണരുന്നത്, നിങ്ങൾ ജീവിക്കുന്നത്, നിങ്ങൾ ശ്വസിക്കുന്നത് അവരെ കൊല്ലാനും നശിപ്പിക്കാനുമാണ്. ഈ നശീകരണ രാഷ്ട്രീയത്തിനെതിരായി വന്നത് വാസ്തവത്തിൽ വലിയ തോതിലുണ്ടായിരിക്കുന്ന ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ജനാധിപത്യ ബോധത്തിന്റെ പൊതുബോധത്തിന്റെ വളർച്ചയാണ്. ഈ പൊതുബോധത്തിന്റെ വളർച്ചയാണ് വളരെ കൃത്യമായി പ്ലാൻ ചെയ്ത് ഇയാൾ ഇപ്പോൾ ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വൃത്തികേട് മുഴുവൻ അതാണ്. അത് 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 ശരിക്കും എന്താ പറഞ്ഞാല് അതിന് സങ്കടം തോന്നുന്നത് ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുന്നത്. കേരളത്തിന്റെ ദേശീയപാത വികസിച്ചു, ഗെയിൽ പദ്ധതി കൊണ്ട്, ഇത് മുഴുവൻ തന്നെ സ്വകാര്യവൽക്കരണത്തിന്റെ വികസനമില്ലാതെ വരുന്ന വികസനമാണത്. അതിലെവിടെയാണ് പൊതുധാരണയുള്ളത്, അല്ലെങ്കിൽ പൊതുബോധം എവിടെയാണുള്ളത്? അത് നടപ്പിലാക്കി എന്ന് പറഞ്ഞ അർത്ഥം എന്ന് പറഞ്ഞാൽ BJP ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ഈ ഒരു ആനുകൂല്യം അവർക്ക് നടപ്പിലാക്കുന്ന അവർക്ക് നാളെ കേരളം പിടിക്കാനുള്ള ഒരു വഴിമരുന്നാണിത്. ഈ വഴിമരുന്നിനെ ഉപയോഗിക്കേണ്ട ടൂൾ മാത്രമായി ഈ CPMന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അധപ്പതിച്ചു എന്ന് പറയുമ്പോൾ ഇവൻ എന്തിനാണ് ഈ മനുഷ്യൻ ചവിട്ടി പുറത്താക്കണ്ടില്ല, പാർട്ടിക്കകത്തുനിന്ന് ചവിട്ടി പുറത്താക്കട്ടെ. ഒരു ലജ്ജയുമില്ലാതെ അയാൾ ഇപ്പോഴും പറയുന്നതല്ലേ, ഒരു ലജ്ജയുമില്ലാതെ പറയാണ് ഇതെല്ലാം ഞാനാ കൊണ്ടുവന്നത്. ഇത് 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 നേരെ തിരിച്ചേ എടുക്കുക. ഈ ദേശീയവാദ എന്ന സംഭവം ഇവിടെ വരുന്നതിന് ഏറ്റവും വലിയ കുഴപ്പമുണ്ടാക്കിയതാരാ? ഇതേ പാർട്ടി CPM അല്ലേ? ഈ നിലനിൽക്കുന്ന ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് CPM നേതൃത്വം കൊടുക്കുന്ന മുന്നണിയെ അടിച്ച് പുറത്താക്കുക എന്നുള്ളത് മാത്രമാണ് ഈ കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അതാണ് അടിച്ച് പുറത്താക്കണം. അടിച്ച് പുറത്താക്കുക എന്ന് വെച്ചാൽ എന്താ പറയാ, തിരിച്ചു വരാനാവാത്ത വിധത്തിലേക്ക് ഇവരെ അടിച്ച് പുറത്താക്കണം.